നമ്മളിത് അനുഭവിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. പിന്നെ ചേട്ടൻ മരിച്ചതിന് ശേഷമുള്ള സംഗീത നാടക അക്കാദമിയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം. അപ്പോൾ നിരന്തരം ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കലാഭവൻ മണി എന്നൊരു വ്യക്തിക്ക് സിനിമയിൽ എന്താണ് ഉണ്ടായതിൻ്റെ അപ്പുറത്താണ് ഇവിടെ നൃത്തരംഗത്ത്. നമ്മളൊരു സെലിബ്രിറ്റി അല്ലാത്തത് കൊണ്ട് ഇതൊന്നും പുറത്തേക്ക് അറിയുന്നില്ല എന്ന് മാത്രം. പക്ഷെ കലാമണ്ഡലവുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ വ്യക്തിയുമായിട്ടുണ്ടായ ചില പ്രശ്നങ്ങൾ കോടതിയിൽ നിലനിൽക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഒരു 6 വർഷത്തിന് ശേഷം വീണ്ടും ഒരു യൂട്യൂബ് ചാനലിലെ ചർച്ചയിൽ കേവലം എൻ്റെ ഒരു സംസാര വിഷയം അവിടെ വരേണ്ട ആവശ്യമില്ല. ആ ഒരു വിഷയത്തിൽ പോലും എന്നെ വ്യക്തിപരമായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചാലക്കുടിക്കാരനായിട്ടുള്ള മോഹിനിയാട്ടക്കാരൻ ആരാണെന്നും സംഗീത നാടക അക്കാദമിയിൽ KPS ലളിതായുമായി ബന്ധപ്പെട്ട് വിഷയം ഉണ്ടായത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വ്യക്തിപരമായ നമ്മളുടെ ഒരു പേര് വളരെ അതിൽ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു കറുത്ത വർഗ്ഗക്കാരോട് അല്ലെങ്കിൽ കറുത്ത കാക്കയെ പോലെ ഇരിക്കുക. അത് ആ കാക്ക എന്നൊരു പറയുമ്പോൾ തന്നെ അവർക്കറിയാം അതിൻ്റെ ഒരു നികൃഷ്ടത നമുക്കതിൽ വ്യക്തമാക്കും. അപ്പോൾ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാരോടുള്ള ഇവരുടെ ഒരു എന്താ പറയുക മ്ലേച്ഛമായ രീതിയിലുള്ള ഇവരുടെ ആ ഇഷ്ടക്കുറവ് ഇത് എനിക്ക് കലാമണ്ഡലത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് തന്നെ ഇവർ വീണ്ടും പബ്ലിക്കിൻ്റെ മുമ്പിൽ ഇത് പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇത് ഒരു നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിൽ തന്നെ ഇവർ ഇതിൽ നിന്ന് പറയുമ്പോൾ ഈ യുഗത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നതെന്നുള്ള ബോധ്യം അവർക്ക് ഇല്ലാതെയായിപ്പോയി. അത് എന്താ പറയുക, ഇനി വളർന്നു വരുന്ന കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാർ, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗം, കറുത്തവർ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. അവർക്കൊന്നും നൃത്തം ചെയ്യാൻ പാടില്ല, സുന്ദരികളായിട്ടുള്ള ആൾക്കാർ മാത്രമേ നൃത്തം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഇവരുടെ ഈ നിലപാട് അതിൽ കടുത്ത എന്താ പറയുക പ്രതിഷേധം തന്നെ രേഖപ്പെടുത്തുകയാണ്. അതിന് നിയമപരമായി തന്നെ നമ്മൾ മുന്നോട്ട് പോകും. വ്യക്തിപരമായിട്ടല്ലെങ്കിൽ പോലും വ്യക്തിപരമായി ഞാൻ പോകുന്നുണ്ട്, അതോടൊപ്പം തന്നെ സമൂഹത്തിന് വേണ്ടി ഞാൻ ഇറങ്ങും. ഈ കറുത്തവർക്ക് വേണ്ടി ജയിലിൽ പോയി കിടക്കാനും തയ്യാറാണ്. നമ്മളെപ്പോലുള്ള ആളുകൾ ഉയർന്നു വരുന്നതിനേക്കാൾ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം ചാലക്കുടിയിലെ ചേട്ടൻ്റെ സ്മാരകവുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്കറിയാം, അത് നമ്മൾ ആദരവ് ചോദിച്ചു വാങ്ങിക്കുകയല്ല, നമുക്ക് തന്ന ആദരവാണ്. ആ ആദരവ് ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അനാദരവായിട്ട് മാറുകയാണ്. ഇതൊക്കെ നമുക്ക് പ്രതിഷേധിക്കേണ്ടി വരികയാണ്. ഒരു കുടുംബാംഗം എന്നുള്ള രീതിയിൽ നമുക്ക് ഏറെ സങ്കടം തോന്നുന്ന ഒരു കാര്യമാണ്. അതിനിടയിലാണ് നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു നമ്മുടെ പ്രൊഫഷനിൽ തന്നെ ഒരു കലാകാരി നമുക്ക് ഇത്രയും മോശമായിട്ട് നമ്മളോട് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, സത്യത്തിൽ ഞാൻ ഇന്നലെ ഞാനിപ്പോൾ ഒരു PG MA ചെയ്യുകയാണ്. അതിൻ്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പ്രാക്ടീസിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ എന്നെ വാർത്താ മാധ്യമ സുഹൃത്തുക്കളെന്നെ വിളിച്ച് പറയുന്നത്. അപ്പോൾ എനിക്കുണ്ടാവുന്നൊരു മാനസിക സംഘർഷം പെട്ടെന്ന് ഇപ്പം എന്തൊക്കെ പറഞ്ഞത് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം ഇതുപോലെ കാക്കയെ പോലെ കറുത്തവെന്നും പെറ്റമ്മ പോലും സഹിക്കില്ല എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്രയും മോശമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു മാനസിക സംഘർഷം ഉണ്ടല്ലോ, അത് എനിക്ക് മാത്രമല്ല, ഈ കേരള സമൂഹത്തിലെ കറുത്തവരായിട്ടുള്ള എല്ലാ കലാകാരന്മാരും, നമുക്കറിയാം ജാസി ഗിഫ്റ്റിനെ പോലെയുള്ള ഈ അടുത്ത് ആക്ഷേപമുണ്ടായ കാര്യം അറിയാം. ഇതിങ്ങനെ നിരന്തരം ആക്ഷേപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ പൊതുസമൂഹ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ തന്നെ നമ്മളിതിനെതിരെ പ്രതികരിച്ചേ മതിയാവും. അതുകൊണ്ട് തന്നെ നിയമ നടപടികളിലേക്ക് പോകുക തന്നെ ചെയ്യും.
നിലവിലൊരു ആക്ഷേപത്തിൻ്റെ കാരണം എന്താണെന്നറിയില്ല. ഇതിനു മുൻപ് കലാമണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഞാൻ പഠിക്കുന്ന സമയത്തും ചെറിയൊരു ഇഷ്യൂ ഉണ്ടായതിൻ്റെ പുറത്തിൽ അത് നിയമപരമായിട്ടുള്ള കോടതിയിലാണ് ആ കാര്യം ഇരിക്കുന്നത്. അതിനെ തുടർന്നുള്ള യാതൊരു പ്രശ്നങ്ങളും ഇപ്പം നിലവിലില്ല. അത് കോടതിയിലാണ്. ഇപ്പോൾ യാതൊരു അകാരണമായി തന്നെ മറ്റൊരു വിഷയവുമായിട്ടുള്ളൊരു ചർച്ച യൂട്യൂബിൽ നടത്തുകയും ആ ചർച്ചയുടെ ഏകദേശം ഒരു 20 മിനിറ്റ് ആവുന്ന സമയത്താണ് എൻ്റെ പേര് ഇതിലേക്ക് വലിച്ചത്. എൻ്റെ പേര് പറയാതെയാണ് പറഞ്ഞതിരുന്നെങ്കിലും വളരെ കൃത്യമാണ് ആ അടയാളപ്പെടുത്തലുകൾ. ഒന്ന്, ചാലക്കുടിയിലെ മോഹിനിയാട്ടക്കാരനായിട്ട് നൃത്താധ്യാപകൻ. രണ്ട്, കേരള സംഗീത നാടക അക്കാദമിയിലെ KPS ലളിതയുമായിട്ട് വാഗ്വാദം നടത്തിയിട്ടുള്ള കലാകാരൻ, മോഹിനിയാട്ട കലാകാരൻ. പിന്നെ ഇവർ കേസ് കൊടുത്തിരിക്കുന്നതുമായി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ വ്യക്തമാണ് അത് ഞാൻ തന്നെയാണ് എന്നുള്ള കാര്യം. അത് എന്നെ പറഞ്ഞിരിക്കുന്നത് കറുത്തവൻ, കാക്കയുടെ നിറമുള്ളവൻ, അല്ലെങ്കിൽ സൗന്ദര്യമില്ലാത്തവൻ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല, ആണുങ്ങൾ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല. അതുപോലെ തന്നെ എൻ്റെ പെറ്റമ്മയെ പോലും, എൻ്റെ അമ്മയെ പോലും പറയുകയാണ്, പെറ്റമ്മ പോലും സഹിക്കില്ല. നമുക്കറിയാം കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയെ പോലും അതിൽ വലിച്ചഴച്ചിട്ടാണ് ഇവർ സംസാരിച്ചിട്ടുള്ളത്. അത്രയും വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ ഞാനെന്ന വ്യക്തിയെ മാറ്റി നിർത്തി ഞാൻ സംസാരിക്കുമ്പോൾ നമുക്കറിയാം, കേരളത്തിലെ തന്നെ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാരുള്ള ഇവരുടെ ഒരു എന്താ പറയുക, മ്ലേച്ഛമായ ഒരു പ്രയോഗമാണ് ഇതിൽ പറഞ്ഞത്. കാക്കയെ പോലെ, ആ കാക്ക എന്ന് ഉച്ചരിക്കുമ്പോൾ തന്നെ അത്രയും വികൃഷ്ട ജീവി എന്നുള്ള രീതി, നികൃഷ്ട ജീവി എന്നുള്ള രീതിയിലാണ് കാക്കയെ പോലെ കറുത്തവൻ, പിന്നെ സൗന്ദര്യമില്ലാത്ത ആരും ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ കലാലോകത്തേക്ക് വളർന്നു വരുന്ന അല്ലെങ്കിൽ കറുത്ത നിറമുള്ള ഒരുപാട് ആണും പെണ്ണുമായിട്ടുള്ള സമൂഹത്തിൽ ജീവിക്കുന്നവർക്കെതിരെയും, അതുപോലെ തന്നെ നമുക്കറിയാം ഇന്ന് വയസ്സായിട്ടുള്ള അല്ലെങ്കിൽ പ്രായാധിക്യമുള്ള ഒരുപാട് ആളുകൾ വരെ നൃത്തം അവരുടെ ഒക്കെ ഒരു അവസരം കിട്ടാൻ വേണ്ടി നൃത്തം പഠിക്കാൻ വരികയാണ്. അപ്പൊ അവരടക്കമുള്ള ആളുകളെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്ന തരത്തിലുള്ള വാചകങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്.